ദേശീയപാതയിലൂടെ ഇരമ്പിയെത്തി വെള്ളം വീടുകളിൽ വ്യാപക നാശനഷ്ടങ്ങൾ വിതച്ചു. കുറ്റിപ്പുറം പഞ്ചായത്തിലെ മൂടൽ പെട്രോൾ പമ്പ്, ചെലൂർ, പറക്കുന്നത്ത്, പാണ്ടികശാല, കൈലാസ് ഓഡിറ്റോറിയം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലാണ് കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ നാശം വിതച്ചത്.
ദേശീയപാതയിലൂടെ ഇരമ്പിയെത്തിയ വെള്ളം വീടുകളിൽ വ്യാപക നാശനഷ്ടങ്ങൾ വിതച്ചു. കുറ്റിപ്പുറം പഞ്ചായത്തിലെ മൂടാൽ പെട്രോൾ പമ്പ്, ചെല്ലൂർ, പറക്കുന്നത്ത്, പാണ്ടികശാല, കൈലാസ് ഓഡിറ്റോറിയം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ മഴയിൽ നാശം വിതച്ചത്. മുഹമ്മദ്, തൊഴിക്കാട്ട് കുഞ്ഞുമൊയ്തീൻ, കുറ്റിപ്പുറം പഞ്ചായത്ത് അംഗം പാരപ്പാര സിദ്ദീഖ് എന്നിവരുടേതടക്കം 10-ഓളം വീടുകളിലാണ് പലവിധത്തിലുള്ള നാശം സംഭവിച്ചത്. മഴവെള്ളപ്പാച്ചിലിൽ കുഞ്ഞുമുഹമ്മദിന്റെ വീടിന്റെ ചുറ്റുമതിൽ പൂർണ്ണമായും തകർന്നു വീണു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ വെള്ളപ്പാച്ചിലിൽ കുഞ്ഞുമുഹമ്മദിന്റെ വീടിന്റെ മുകൾ ഭാഗത്തെ മതിലും തകർന്നു വീണിരുന്നു. ഇത് സ്വന്തം നിലയിൽ കോൺക്രീറ്റ് മതിൽ നിർമ്മിക്കുന്നതിനിടെയാണ് കഴിഞ്ഞ ദിവസം രാത്രി വീണ്ടും താഴ്ഭാഗത്തെ ചുറ്റുമതിലും തകർന്നത്. തൊയ്ക്കാട്ട് കുഞ്ഞുമൊയിലിന്റെ വീട്ടുവളപ്പിലെ കിണറിലേക്ക് കല്ലുമണ്ണും നിറഞ്ഞ മലിനജലം ഒഴുകിയെത്തി. കൂടാതെ വീട്ടുവളപ്പിലെ വിളകളും പാടെ നശിച്ചു. കിണറുകളിൽ മലിനജലം കലർന്നതിനാൽ കുടിവെള്ളത്തിന് നാട്ടുകാർ ബുദ്ധിമുട്ടുന്നുണ്ട്.
നേരിട്ടിട്ട് മേലെന്ന് വരികയാണ്. ഇവിടുന്ന് സ്കൂളിൻ്റെ അവിടുന്ന് പിന്നെ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നിന്നൊക്കെയാണ് ഒന്നായിട്ട് ഈ പാലം വന്നതിൻ്റെ ശേഷമാണ് ഇപ്പം അധികം ബുദ്ധിമുട്ട് കാണുന്നത്. ഇവരുടെ പേര കുത്തിയൊലിച്ച് പോകാൻ എന്താണ്?
ചിലയിടങ്ങളിൽ നിന്ന് കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്കും മറ്റും താമസം മാറ്റിയിട്ടുണ്ട്. കൈലാസ് ഓഡിറ്റോറിയത്തിന് സമീപം തളികപ്പറമ്പിൽ ലത്തീഫിന്റെ ചുറ്റുമതിൽ തകർന്നിട്ടുണ്ട്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നിർമ്മിച്ച ഡ്രെയിനേജുകളാണ് പ്രദേശവാസികൾ ഇരുട്ടടിയായി മാറിയത്. അശാസ്ത്രീയമായി നിർമ്മിച്ച ഡ്രെയിനേജുകൾ നിറഞ്ഞു കവിഞ്ഞാണ് ദേശീയപാതയോരത്തെ വീടുകളിലേക്കും പറമ്പുകളിലേക്കും വെള്ളമെത്തുന്നത്. കുറ്റിപ്പുറത്ത് നിന്ന് വളാഞ്ചേരിയിലേക്ക് പോകുന്ന സർവീസ് റോഡിന് സമീപത്തെ ഡ്രെയിനേജിലേക്കാണ് ദേശീയപാതയുടെ വിവിധ ഭാഗങ്ങളിൽ മഴ സമയത്ത് ഡ്രെയിനേജിലൂടെ ദേശീയപാതയിൽ നിന്ന് പാഞ്ഞെത്തിയ വെള്ളം വ്യാപകനാശമാണ് വരുത്തിയത്. അന്ന് പ്രദേശത്ത് സന്ദർശനം നടത്തിയ നിർമ്മാണ കമ്പനി അധികൃതരും NHI അധികാരികളും തുടർന്ന് നടപടികൾ സ്വീകരിച്ചില്ലെന്നും ആക്ഷേപമുണ്ട്. അതേസമയം സംഭവത്തിൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഇടപെടലുണ്ടാകാത്തത് നാട്ടുകാരുടെ പ്രതിഷേധത്തിന് കാരണമാകുന്നുണ്ട്.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.